ശ്രീ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളായ മൂന്ന് യുവതികളുടെ ജാമ്യം ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്.
നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം.
ഇതൊരു തുടക്കമാണ്, ഇതൊരു ചെറിയ വിധിയാണ്, പക്ഷെ ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ഒരു ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ കൂടി വന്നപ്പോൾ ഇന്നൊരു വിധി വന്നിരിക്കുന്നു, ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നും അവരുടെ ഭാഗം മുഴുവൻ തെറ്റാണെന്നും. കാരണം അറുപത്തൊമ്പത് ലക്ഷം തരാനുള്ളപ്പോൾ ആരെങ്കിലും ഇരുപത്തിരണ്ടര ലക്ഷത്തിന് ഒത്തീർപ്പാക്കാൻ പോകും. ഞാനതിന് പോയി. ഇവർക്കാരോ ഇവരെ തെറ്റായി ഉപദേശിച്ചു. കാരണം ഇവരുടെ കയ്യിൽ ധാരാളം പണം ഇരിപ്പുണ്ടെന്ന് അവർക്കറിയാം. ആ പണം അടിക്കുക എന്നുള്ളതാണ് മറ്റ് അവരുടെ കൂടെ സഹായിക്കാൻ അല്ലെ ഉപദേശം കൊടുത്തവർക്കുള്ള ഉദ്ദേശം. അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകും, അതിൻ്റെ കൂടെ പോവുക, പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക.
നമസ്കാരം. നടനും bjp നേതാവുമായ ശ്രീ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളായ മൂന്ന് യുവതികളുടെ ജാമ്യം ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ശ്രീ കൃഷ്ണകുമാറാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് തന്നെ പ്രതികരിക്കുന്നത്. ഈ യുവതികളുടെ ജാമ്യം ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
സ്വാഭാവികമായിട്ടും നമുക്ക് വളരെയധികം ഒരു ആശ്വാസം നൽകുന്ന സംഭവമാണ്. ഇപ്പം നമ്മുടെ ജാമ്യം എന്നുള്ളതിനേക്കാൾ അവരുടെ ജാമ്യം നിഷേധിക്കുമ്പോൾ ഈ ഒരു വിഷയം നടന്നപ്പോൾ കേരള ജനത ഇത് മുഴുവനായി കാണുന്നുണ്ടായിരുന്നു. അതിൽ ഇത് ഫോളോ ചെയ്തവർക്ക് ആദ്യ ദിവസം തന്നെ അവർക്ക് മനസ്സിലായി ഞങ്ങളുടെ ഭാഗത്ത് പൂർണ്ണമായ സത്യമാണ് ഞങ്ങൾ പറയുന്നതെല്ലാം. എന്നാൽ എതിർഭാഗത്ത് നിന്ന് അവർ വെടിപൊട്ടിച്ച ആരോപണങ്ങൾ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു കുടുംബത്തിലെ ആൾക്കാർക്കാണെങ്കിൽ നെഞ്ചുവേദന വല്ലതും വന്നു പോയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത്രമാത്രം മാനഹാനി സൃഷ്ടിക്കുന്ന രീതിയിലാണ് അവർ പറഞ്ഞുണ്ടാക്കിയത്. പക്ഷെ അന്നേ നമുക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഇവർ ഈ പറയുന്നതിനകത്ത് ഒരംശം ഒരു ശതമാനം തെളിവില്ല. ഇവരെ ആരോ അത് പറഞ്ഞു കൊടുത്തു. അതിനെ പല കാരണങ്ങളാൽ നമ്മുടെ കുടുംബത്തിലെ പലരെയും ഉന്നം വെച്ചത് അവർ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. പക്ഷെ ഇപ്പോൾ എന്ത് പറ്റും വെച്ചാൽ കാലം എന്നൊരു സാധനമുണ്ട്. കുറച്ച് ദിവസം നമ്മളത് ആ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയെങ്കിലും ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. അന്ന് തന്നെ നമ്മൾ പോലീസിൽ എല്ലാ തെളിവും കൊടുത്തിരുന്നു. അത് രണ്ടാമത് ഇവരും ഏറ്റെടുത്തതിന് ശേഷം അവർ അന്വേഷിക്കുന്നു. കാരണം ഏതാനും ദിവസങ്ങളായിട്ടുള്ളൂ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ട്. വളരെ സമർത്ഥമായ ഉദ്യോഗസ്ഥരുണ്ടായിരിക്കണം അതിനകത്ത്. അവർ വന്ന് ഈ കാര്യങ്ങൾ എടുത്ത് കോടതിയിൽ കൊണ്ടുപോയി കൃത്യമായി കൊടുത്തിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു വിധി വരുന്നത്. ഇതൊരു തുടക്കമാണ്, ഇതൊരു ചെറിയ വിധിയാണ്, പക്ഷെ ഇതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. കാരണം ഭൂമിയിൽ അല്ലെങ്കിൽ കേരളം എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം പേരും സത്യം പറയുന്നവരും സത്യം കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ളവർക്ക് പോലും ഒരു ചെറിയ വേദനയുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ഇന്ന് വരെ ഒരു ആരോപണ വിധേയനായിട്ടില്ല ഞാൻ, വേറെ ഒരു കുറ്റകൃത്യങ്ങളുടെ ഭാഗമായിട്ടില്ല. അപ്പം ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, അല്ലെങ്കിൽ തന്നെ ഈ വാർത്ത വന്നപ്പോഴും ഇവർ നല്ലവരാണല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. ആ തോന്നലിന് കളങ്കം വരുത്തുന്ന രീതിയിലൊരു പ്രവൃത്തി വന്നിട്ട് അതിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ട് വരണമെന്ന് നല്ലൊരു ശതമാനം പേരും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്കും ഈ ഉദ്യോഗസ്ഥരുടെ കൃത്യമായ ഇടപെടലും നമുക്കന്ന് കൃത്യമായി എല്ലാവിധ തെളിവുകൾ കൊടുക്കാൻ കഴിയും. ഇതെല്ലാം കൂടി കമ്പൈൻ ചെയ്ത് വന്ന ഒരു ദൈവത്തിൻ്റെ അദൃശ്യ കരങ്ങൾ കൂടി വന്നപ്പോൾ ഇന്നൊരു വിധി വന്നിരിക്കുന്നു. ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നും അവരുടെ ഭാഗം മുഴുവൻ തെറ്റാണെന്നും. അപ്പം ഇത് വലിയൊരു ആശ്വാസം എനിക്കോ കുടുംബത്തിനോ എന്ന് മാത്രമല്ല, ഇപ്പോൾ പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന കുടുംബങ്ങൾക്ക് അവർക്ക് മുഴുവൻ ഇതൊരു കണ്ണ് തുറക്കുന്ന ഒരു വിധിയാണ്. അവർക്കെല്ലാവർക്കും സന്തോഷവും ഇതിന് ഞങ്ങളോടൊപ്പം കിട്ടുന്നുണ്ടെന്ന് എനിക്കിന്ന് ഇവിടെ ഇരുന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്നെ സഹായിച്ച എല്ലാ മാധ്യമപ്രവർത്തകർ, എല്ലാ കുടുംബക്കാർ, ഞങ്ങൾക്ക് വേണ്ടി എവിടേക്കോ ഇരുന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചവരുണ്ട്. എല്ലാവരോടും വീണ്ടും ഒരിക്കൽ കൂടി അവസരത്തിൽ ഞാൻ നന്ദി പറയുക.
ഈ പോലീസ് ആദ്യഘട്ടത്തിൽ ഗുരുതരമായ വകുപ്പുകളായിരുന്നു ചുമത്തിയിരുന്നത്. അതായത് ഈ യുവതികളുടെ പരാതിയിലാണ് കൃത്യമായി നടപടികൾ സ്വീകരിച്ച് പോന്നിരുന്നത്. ഇത് എന്തുകൊണ്ടായിരിക്കും ഈ പോലീസ് ഇത്തരത്തിൽ നടപടികളുമായി മുന്നോട്ട് പോയത്? എന്താണ് മനസ്സിലാക്കുന്നത്?
എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല എന്തുകൊണ്ടാണെന്ന്. കാരണം ഒന്നുകിൽ ഒരു ഉദ്യോഗസ്ഥന് എൻ്റെ അടുത്ത് മുൻപരിചയം ഉണ്ടായിട്ട് എൻ്റെ അടുത്ത് ദേഷ്യവും എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെയൊന്നും ഞാൻ ഇന്ന് വരെ ഒരു ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ തെറ്റിയിട്ടില്ല. പൊതുവേ യൂണിഫോം ഇട്ടവരെ പറ്റി ഞാൻ നല്ലത് മാത്രമാണ് ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതങ്ങനെ സംഭവിച്ചു, എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഒരു ഗുണമുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും, ഞാൻ വീണ്ടും പറയുന്നു, സത്യം ജീവിതത്തിൽ ശീലമാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും അത് കിടക്കും. അപ്പോൾ എനിക്കിതിൻ്റെ കുഴപ്പം മനസ്സിലായി. ആഭ്യന്തര മന്ത്രി മന്ത്രി ആരാണെന്ന് എനിക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്, നിങ്ങൾക്കും അറിയാം. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ കാണാനായി പോയി എന്ന് പറയാൻ കാര്യം, നമ്മളവിടെ ചെന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ കാര്യം മനസ്സിലായി. കാരണം ഒരു കൗണ്ടർ കേസിൽ അന്വേഷണം നടത്തണം, വേണ്ടെന്നല്ല, പക്ഷേ കൗണ്ടർ കേസിൽ അന്വേഷണം നടത്തിയിട്ട് ആദ്യം എഫ് I R അതിലിടുന്നു, എന്നാൽ കേസ് കൊടുത്തവരിൽ അവർ എഫ് I R ഇടുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരു തകരാറ് എല്ലാവർക്കും മനസ്സിലാവും. ഉടൻ തന്നെ ക്രൈംബ്രാഞ്ചിന് വിടുന്നു. ക്രൈംബ്രാഞ്ചിന് വിട്ടിട്ട് ഇപ്പോൾ ദാ നിങ്ങൾ നോക്കൂ, നമ്മൾ അതാണ് പറയാൻ കാര്യം വെച്ചാൽ, നമ്മൾ സത്യം നമ്മുടെ വാക്കിലും മനസ്സിലും ശരീരത്തിലും ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ വന്നിട്ട് നമുക്ക് കൃത്യസമയത്ത് നമ്മളെ സഹായിക്കാൻ ചില ശക്തികൾ വരും. ആ ശക്തികൾ എൻ്റെ മുമ്പിൽ വന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഈ പിന്നെ ആദ്യഘട്ടത്തിൽ അതുകൂടാതെ ഈ യുവതികൾ തട്ടിക്കൊണ്ടുപോയി എന്നാണ് പരാതി നൽകിയിരുന്നത്. ഇതിലും ഇപ്പോൾ ദിയാകൃഷ്ണയ്ക്കും താങ്കൾക്കും ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. തെളിവുകളെല്ലാം തന്നെ പുറത്ത് വന്നിട്ടും അതിനുശേഷം ഈ യുവതികൾ നിങ്ങളെ വിളിക്കാൻ തയ്യാറായിരുന്നു, എന്തെങ്കിലും സംസാരിച്ചിരുന്നു, ഇതിൽ നിന്നും പിന്മാറണം, കേസിൽ നിന്നും പിന്മാറണം, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞിരുന്നോ?
അവർക്കൊക്കെ ഇതിന് ഉള്ളൊരവസരം ഞാൻ ധാരാളം ഇതിനു മുമ്പേ തുറന്നു കൊടുത്തിരുന്നു. അവരായിട്ട് ഈ അവസരങ്ങൾ മുഴുവൻ, വാതിലുകൾ മുഴുവൻ കൊട്ടിയടച്ചിട്ട് പോയി. കാരണം അറുപത്തൊമ്പത് ലക്ഷം തരാനുള്ളപ്പോൾ ആരെങ്കിലും ഇരുപത്തിരണ്ടര ലക്ഷത്തിന് ഒത്തീർപ്പാക്കാൻ പോകും. ഞാനതിന് പോയി. അതിന് പല കാരണങ്ങളുണ്ട്. അന്നേരം പലരും പറഞ്ഞു ടാക്സ് പല വിഷയങ്ങൾക്ക് എടുത്തിട്ടു. നമ്മൾ അതിൻ്റെയൊക്കെ അപ്പുറം നോക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നാല് പെൺകുട്ടികൾ, ഇവർ മൂന്ന് പെൺകുട്ടികൾ. അപ്പോൾ ഇവരൊരു അബദ്ധം പറ്റിയതാണെങ്കിൽ ഇനി ഇത് അവർക്കൊരു മറ്റൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് വെച്ചാണ് തുറന്നു കൊടുത്തത്. ഈ അതിൽ തന്നെ അവർക്ക് പറ്റുന്ന അപകടം, അവർ കിഡ്നാപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞു അവരുടെ ഒരാളുടെ ഭർത്താവ് പുറത്തു പോയി, പക്ഷേ അയാൾ പോലീസിൽ പോയില്ല. കാരണം ഇവരെ കൊന്നുകളയുമെന്ന് ഞാൻ ഭീഷണിപ്പെടുത്തിയെന്ന്. അവരിവിടെ പൈസ കൊണ്ട് വരുന്നു. ഇത് കഴിഞ്ഞ് ഇവരിവിടെ നിന്ന് പോയല്ലോ. പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ പരാതി കൊടുക്കുന്നത്. തട്ടിക്കൊണ്ട് പോയി ഈ പറഞ്ഞ പ്രവർത്തികളൊക്കെ ചെയ്താണ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുമല്ലോ. അപ്പോൾ ഇവർക്കാരോ ഇവരെ തെറ്റായി ഉപദേശിച്ചു. കാരണം ഇവരുടെ കയ്യിൽ ധാരാളം പണം ഇരിപ്പുണ്ടെന്ന് അവർക്കറിയാം. ആ പണം അടിക്കുക എന്നുള്ളതാണ് മറ്റ് അവരുടെ കൂടെ സഹായിക്കാൻ അല്ലെ ഉപദേശം കൊടുത്തവർക്കുള്ള ഉദ്ദേശം. അവരെ ഈ പൈസ ഇവരുടെ നിന്ന് ഊറ്റിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരെ വേണ്ടാതാവും. അപ്പം ഞാനെന്ത് ചെയ്തു, ആദ്യമേ ഇതിനൊക്കെ വഴി തുറന്നു കൊടുത്തു. പക്ഷേ ഇനിയിപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തുതീർപ്പെന്നുള്ള സംഭവത്തിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമ എന്താണ് അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകും, അതിൻ്റെ കൂടെ പോവുക, പരമാവധി ശിക്ഷ വാങ്ങിച്ച് കൊടുക്കുക.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തൃപ്തനാണോ? ഇന്നലെ അടക്കം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു, ഈ യുവതികൾ സാമ്പത്തിക തിരിമറി നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട് എന്ന്.
നൂറ് ശതമാനം തൃപ്തനാണ് ഈ നിമിഷം. കാരണം ഇത് ഈ കേസ് ഫോളോ ചെയ്യുന്ന ഓരോ ആൾക്കാരും മലയാളിയും ഇന്ന് എൻ്റെ ഒപ്പമായിരിക്കും. കാരണം വെച്ചാൽ നിങ്ങൾക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട്. മൊത്തത്തിൽ നമുക്കിന്ന് ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം ഇങ്ങനൊരു വിധി വരണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ കൃത്യമായി പ്രവർത്തിച്ചിരിക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം. കാരണം വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഏതെങ്കിലും രേഖകളും കൊണ്ട് പോയാൽ പോരാ. അവർ ഡിജിറ്റൽ തെളിവുകൾ മുഴുവൻ എടുത്തു കൊണ്ടുവരും. അത് വീഡിയോ ആയിക്കോട്ടെ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, എല്ലാ സംഭവവും കൃത്യം അളവിൽ അവർ കൊടുത്തിരിക്കുന്നതാണ്. എത്ര നല്ലൊരു വിധിയാന്ന് നോക്കൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നിഷേധിക്കുകയും ചെയ്യുന്നു, ഞങ്ങൾക്ക് ജാമ്യം തരികയും ചെയ്യുന്നു. കാരണം ഞങ്ങളിതിൽ കുറ്റവാളികളെ അല്ല, ഞങ്ങൾ വാദിയായിരുന്നു, പെട്ടെന്ന് പ്രതിയാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയാണ് എനിക്കും കുടുംബത്തിനും. സ്വാഭാവികമായിട്ടും എത്ര പ്രയാസങ്ങൾ വരുമ്പോഴും ഞാൻ എപ്പോഴും മക്കളോട് പറയും, ആ പ്രയാസത്തിനിടയ്ക്കും നമ്മൾ ചലിച്ചുകൊണ്ടിരിക്കണം, പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ എനിക്ക് നല്ല സ്റ്റാഫാണ് എൻ്റെ ഓഫീസിലുള്ളത്. ഞാനും സന്തോഷും ഇതിനിടയിൽ തന്നെ മോളെ കൊണ്ട് പരസ്യം കൊടുപ്പിക്കുന്നു, പുതിയ സ്റ്റാഫിനെ എടുക്കുന്നു, ഏറ്റവും നല്ല സ്റ്റാഫിനെ നമുക്ക് കിട്ടുന്നു, ഏറ്റവും നല്ല സംവിധാനങ്ങൾ അതിനകത്തുണ്ടാക്കുന്നു. ഈ നമുക്ക് മോഷണം തടയാൻ ഒരു പരിധി വരെ നമുക്ക് പറ്റത്തുള്ളൂ. ഈ എറ്റേണൽ വിജിലൻസ് എന്നൊക്കെ പറയും. എപ്പോഴും നമ്മൾ, കാരണം നമ്മളൊരു സംവിധാനം കൊണ്ടുവരുമ്പോൾ അതിനെ മറികടന്ന് പൈസ എടുക്കാൻ, അല്ലെങ്കിൽ ഏത് കാര്യവും അങ്ങനെയാണ്, യുദ്ധം പോലെയാണ്. അപ്പം നമ്മൾ എക്കാലവും നമ്മൾ അലേർട്ടായിരിക്കുക. പിന്നെ ചില കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ സംഭവം നടന്നുകൊണ്ടിരുന്നപ്പോൾ പലതരത്തിലുള്ള കച്ചവടവുമായി ബന്ധപ്പെട്ട് വലിയ കച്ചവടം ചെയ്യുന്നവർ, ചെറിയ കച്ചവടം ചെയ്യുന്നവർ ധാരാളം പേര് ബന്ധപ്പെടുകയാണ്.
നമ്മുടെയൊക്കെ മോഷണം ഒന്നുമല്ല. കാരണം അവിശ്വസനീയമായ രീതികൾ ഉപയോഗിച്ച് പൈസ കൊണ്ടുപോകുന്നു. നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പണാപഹരണം നടക്കുന്നു. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു ഹോട്ടല്, ഒരു മീഡിയം ഹോട്ടൽ നല്ലപോലെ നടത്തിക്കൊണ്ടിരിക്കുന്നു, നല്ല ഭക്ഷണം, നല്ല ആംബിയൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഹോട്ടൽ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മുതലാളി എല്ലാം നോക്കുന്നുണ്ട്. കാഷ്യറിൻ്റെ അവിടെ വെച്ചിരിക്കുന്ന സി സി ടി വി നോക്കുമ്പോഴും അവിടെ ആൾക്കാർ വരുന്നു, പൈസ കൊടുക്കുന്നു, ചേഞ്ച് കൊടുക്കുന്നു, എല്ലാം ഉണ്ട്. എന്നിട്ട് പിടികൂടുന്നില്ല. അവസാനം ഒരു പോലീസ് ഉദ്യോഗസ്ഥനകത്ത് വന്നപ്പോഴാണ് പുള്ളി ഇതിൻ്റെ സൂം ചെയ്ത് നോക്കാൻ നോക്കി. അപ്പോഴാണ് ചായ വന്ന് കുടിക്കുന്നു, അയാൾ നൂറ് രൂപ കൊടുക്കുന്നു, ബാക്കി കൊടുക്കുന്നത് രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ചേഞ്ച്. ഇത് ഇവരുടെ സ്ഥിരം പരിചയക്കാരൻ. അപ്പം നോക്കിയപ്പോൾ ഒരേ കൂട്ടർ അഞ്ച് പേര് വരുന്നുണ്ട് ഒരു ദിവസം. ഓരോരുത്തരും രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് വെച്ച് വാങ്ങിച്ചോണ്ട് പോകും നൂറ് രൂപ കൊടുത്തിട്ട്. തട്ടിപ്പിൻ്റെ പല വശങ്ങളാണ്, എത്ര സൂക്ഷിക്കും. ഇതുകൊണ്ട് മനുഷ്യർ നന്നാവണം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലാത്ത. ഓഫ് കോഴ്സ് നമ്മൾ അലേർട്ടായിരിക്കണം, നമ്മുടെ ശ്രദ്ധക്കുറവ് വരാൻ പാടില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇത് കേരളമാകെ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ബിസിനസ് കമ്മ്യൂണിറ്റി ഒന്നുകൂടി ഉണർന്നിട്ടുണ്ട്. അവർക്ക് മനസ്സിലായി എത്ര നല്ലവരെ വെച്ചാലും ഇന്ന് പണത്തിനോട് ഒരു ആർത്തിയുള്ള ഒരു വിഭാഗം ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്നും പറയുന്നില്ല. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്തായാലും കേരളമാകെ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു ദിയാകൃഷ്ണയുടെ ഈ സ്ഥാപനത്തിലുണ്ടായ ഈ തട്ടിപ്പ് എന്നത്. ഇതിന് പിന്നാലെ കൃഷ്ണകുമാറിനെതിരെയും മകൾക്കെതിരെയും വലിയ രീതിയിലുള്ള കുറ്റങ്ങൾ പോലീസ് ചുമത്തുന്നു. എന്തായാലും ഇപ്പോൾ ഏറ്റവും അവസാനം സത്യം പുറത്ത് വരികയാണ്. കോടതി അടക്കം ഈ ഒരു തട്ടിക്കൊണ്ടുപോകൽ കേസിലടക്കം ഈ കൃഷ്ണകുമാറിനും മകൾക്കും ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ഈ യുവതികളുടെ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു വിധിയെ, കോടതിയുടെ ഈ ഒരു പ്രസ്താവനയെ തന്നെ കൃഷ്ണകുമാറും കുടുംബവും നോക്കിക്കാണുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.